റൊട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി നോർത്തിന്റെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽ ദാനം നടന്നു.
റോട്ടറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ, നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റ് ഒരു വർഷം കൊണ്ട് തീരുന്നതല്ല, അത് കണ്ടിന്യൂവേഷനാണ്. ഇപ്പം അടുത്ത സുരേഷ് കുമാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴത്തേക്കും ഈ വീട് പൂർത്തിയായി. അപ്പോൾ അതിപ്പോൾ നമ്മൾ കാ താക്കോൽ ദാനം നൽകുന്ന ഒരു ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഡിസ്ട്രിക്ട് ചെയർമാനാണ് ആ, കേണൽ ജി, അതോടൊപ്പം ഇതിന്റെ ആ, ഹരൺ ബാബു സാറ്, ആ, ചെറിയാൻ സാറ്. അപ്പം ഇവരെല്ലാവരും ആ, ഇവരുടെ എല്ലാവരുടെയും ഒരു ഒരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു നല്ലൊരു കാര്യം ചെയ്യാൻ സാധിച്ചത്.
ഏഴ് മാസം കൊണ്ട് ആ വീടിന്റെ പണി പൂർത്തിയാക്കി. അത് സൂരജും സൂരജിന്റെ ടീമും നേതൃത്വം നൽകുകയും അത് ഹരൺ ബാബുവിന്റെ സൂപ്പർവിഷനിൽ നടന്നതുകൊണ്ട് മാത്രമാണ്. അതിന് ജോസഫ് മാത്യുവിനും അന്നമ്മയ്ക്കും ടിഷിക്കും കല്ല് കെട്ടുറപ്പുള്ള ഒരു വീട് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തു.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് Rotary District thirty two eleven നിർധനരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ഉദയകിരൺ ടു പ്രൊജക്ടിൽപ്പെടുത്തിയാണ് കലവൂർ പണ്ടാരപ്പാട്ടത്തിൽ പി പ്രസാദിനും കലവൂർ പുത്തൻപുരയ്ക്കൽ ജോസഫ് മാത്യുവിനും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. നിർമ്മാണം പൂർത്തിയായ വീടുകളുടെ താക്കോൽദാനം റോട്ടറി മുൻ district governor A K S M Sudheer Jabbar നിർവഹിച്ചു. District project chairman Colonel K G Pillai, Alappuzha revenue district chairman E R Haran Babu, R D D K Cherian, district secretary Sunilkumar, club president Suresh Kumar, club secretary Joji Mathew, Sebastian Gregory, Mahendradas, C S Babu, Harilal Jacob, Sooraj, panchayat അംഗം ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനാല് തൊട്ട് ഞാൻ പഞ്ചായത്തിലൊക്കെ കയറി ഇറങ്ങിയിട്ടും എനിക്കൊരു വീടിനൊരു സാക്ഷ്യം കിട്ടിയില്ല. പിന്നെ ഞാൻ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് ഈ കാറ്റ് വരുമ്പോൾ ഞങ്ങൾ പേടിച്ച് എന്നെ സുഖമില്ലാതെ കൊണ്ടിരിക്കുന്ന ഭർത്താവുമായിട്ട് മക്കളുമായിട്ട് ഞാനിവിടെ കഴിയുമായിരുന്നു. പക്ഷേ പേപ്പറിൽ കണ്ട് ഞാൻ പരസ്യം കണ്ട് ഞാൻ അപേക്ഷ വിട്ടു. അതിന്റേതായ രീതിയിൽ സാറന്മാരെ റൊട്ടറി ക്ലബ്ബ് ചിറ്റിലപ്പള്ളിയുടെ ഫൗണ്ടേഷന്റെ ഇതിൽ ഞാൻ അപേക്ഷ കൊടുത്തു. സാറന്മാരോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞ് അവർ വീട് വന്ന് സന്ദർശിച്ചു. എന്റെ ഭർത്താവിനെ നേരിൽ കണ്ട് ഞങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്കൊരു ഭവനം തന്ന് ഇവിടം വരെയൊക്കെ എത്തിച്ച് തന്നതിന് ആയിരം ആയിരം നന്ദി. ഞാൻ പഞ്ചായത്തുകളിലും എല്ലാ കയറാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ബിഷപ്പ് ഹൗസിലുമൊക്കെ ഞാൻ കയറി ഇറങ്ങിയതാണ്. എന്നിട്ടൊന്നും എനിക്ക് സാക്ഷ്യം കിട്ടിയില്ല. സാറന്മാരുടെ ഏറ്റവും നല്ല കഴിവ് കൊണ്ടാണ് എനിക്ക് ഈ പെര ശരിയായി കിട്ടിയത്. അതിനുള്ള സഹായങ്ങൾ തന്ന് ബാക്കി കുറേ കടമൊക്കെ മേടിച്ച് കാര്യങ്ങളൊക്കെ ഇവിടം വരെയൊക്കെ ആക്കിയത്.